ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് നടക്കുന്ന കുറേ പ്രവർത്തകരുണ്ട്. ഈ പ്രവർത്തകരറിയേണ്ടത്, ഞാനും നീയും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നം മൊത്തം ഉള്ളത് നമ്മൾ അണികൾ മാത്രമുള്ളൂ. നേതാക്കന്മാർ തമ്മിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഈ നേതാക്കന്മാരെ നമ്മൾ പല വേദികളിലും പല വേദികൾ പങ്കിടുന്നതും എല്ലാം നമ്മൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നതാണ്. ഒരു നേതാവും അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ അണികളായ നമ്മൾക്കിടയിൽ മാത്രം ഭിന്നതയുള്ളൂ. നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ നമ്മുടെ കുടുംബത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. എന്തെന്ന് വെച്ചാൽ, നമ്മൾ രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടന്നിട്ട് നമ്മുടെ കുടുംബവും കാര്യങ്ങളും നമ്മൾ നോക്കുകയില്ല. ആ സമയത്താവും നമ്മൾ ഒരു ലോൺ എടുത്തിട്ടുണ്ടാവും. ആ ലോണിന്റെ കടബാധ്യത കൂടി കൂടി വരുമ്പോൾ നമുക്കത് തിരിച്ചടവ് ക്കാൻ കഴിയില്ല. നമുക്കൊരു വരുമാനത്തിന്റെ ഒരു സ്രോതസ്സില്ലാതെ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അവർക്ക് വേണ്ടി സമ്പാദിച്ചതിന്റെ ശേഷമാണ് അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങുന്നത്. ഇന്ന് കാണുന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്, അത് ഏത് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ പ്രവർത്തകരെടുത്ത് നോക്കിയാലും സ്വന്തമായി 5 പൈസ ഇവരുടെ പോക്കറ്റിൽ വരെ ഉണ്ടാവുകയില്ല. ഈ പാവപ്രവർത്തകരെ വെച്ചിട്ട് രാഷ്ട്രീയ നേതാക്കന്മാര് മുതലെടുപ്പ് നടത്തുകയല്ലാതെ ഈ പാവപ്പെട്ട അണികൾ എന്നും താഴെ തട്ടിൽ കിടന്നിങ്ങനെ നരകിക്കുകയാണ്. ഈ അണികൾക്ക് വരുമാനം വരുന്ന ഒരു സ്രോതസ്സും ഈ നേതാക്കന്മാര് ചെയ്തു കൊടുക്കുകയില്ല. ഈ അണികള് അടിയും ഇടിയും വാങ്ങാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവര്. നേരെ മറിച്ച് രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെ എടുത്തു നോക്കുക വെച്ചെങ്കിൽ അവര് ലണ്ടനിലും അമേരിക്കയിലും UKയിലും അവിടെ ഇവിടെയെല്ലാം ബിസിനസ്സും ചെയ്ത് അവര് അവരെ സ്വന്തം വരുമാന മാർഗം കണ്ടെത്തി ജീവിക്കുന്നവരായിരിക്കും. അവരെ നമുക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് എവിടെയും നമുക്ക് കാണാൻ കഴിയുകയില്ല. ഈ ഏത് രാഷ്ട്രീയ പ്രവർത്തകരുടെ മക്കളെടുത്ത് നോക്കിയാലും അവർ ഹൈ ലെവലിൽ ബിസിനസ് നടത്തി ജീവിക്കുന്നവരായിരിക്കും. എന്നാൽ ഈ താഴെ തട്ടിൽ കിടക്കുന്ന പ്രവർത്തകൻ, ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ നടക്കുന്ന പ്രവർത്തകൻ, അവൻ എന്നും താഴെ തട്ടിൽ തന്നെ. അവന് മേലോട്ട് വളരാൻ ഒരു കാലത്തും ഈ രാഷ്ട്രീയ നേതാക്കന്മാര് സമ്മതിക്കുകയില്ല.